Rahul ഗാന്ധിയുടെ UAE സന്ദർശനം അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസിന് ഈ പ്രവാസ ലോകത്ത് ഒരു വലിയ ഉണർവ് നൽകിയ ഒന്നാണ്. പ്രവാസ ലോകത്തെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം മലയാളികളായതുകൊണ്ട് തന്നെ അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളവും ഒരു വലിയ ഉത്സവ അന്തരീക്ഷം സൃഷ്ടിച്ച പരിപാടി തന്നെയായി മാറി. rahul gandhi പങ്കെടുത്ത എല്ലാ പരിപാടികളും ജനപ്രീതി കൊണ്ട് മുന്നിൽ നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പൊതുസമ്മേളനമായാലും അവിടെ 1.5 ലക്ഷത്തിലധികം ആളുകൾ സ്റ്റേഡിയത്തിലെത്തി. അതിന് പുറത്ത് തന്നെ 20,000-ത്തിലധികം ആളുകൾ കാത്തുനിന്ന് അകത്ത് കയറാനാകാത്ത സ്ഥിതിവിശേഷമുണ്ടായി എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജബൽ അലിയിലെ ക്യാമ്പ് സന്ദർശിച്ചപ്പോഴും പിന്നീട് വിദ്യാർത്ഥികളുമായി സംവദിച്ചപ്പോഴും എല്ലാം rahul gandhi എന്ന നേതാവിൻ്റെ മികവ് അവിടെ പ്രകടമായി എന്നുള്ള ഒരു യാഥാർത്ഥ്യം. അതിനിടയിലാണ് വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനിടയിൽ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ഒരു നല്ല പരാമർശം അദ്ദേഹം നടത്തിയത്. നല്ല പരാമർശം എന്ന് പറഞ്ഞാൽ പരിഹാസത്തിൽ പൊതിഞ്ഞ നല്ല പരാമർശം. മോദി വിവാഹിതനാകാത്തത് കൊണ്ടാണോ rahul gandhi വിവാഹം കഴിക്കാതിരിക്കുന്നത് എന്ന ചോദ്യമാണ്. അപ്പോൾ മോദി വിവാഹിതനാണ്, എനിക്ക് സമയം വരുമ്പോൾ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാം, അതൊക്കെ വിധിയാണ് എന്ന് rahul ഗാന്ധിയുടെ ഒരു മറുപടി. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയം, മോഡി എൻ്റെ ഗുരുവാണ് എന്നുള്ളതാണ്. കാരണം ഈ മോദിയും കൂട്ടരും നടത്തുന്ന കള്ളപ്രചരണങ്ങളും വ്യാജപ്രചരണങ്ങളും തന്നെ അപമാനിക്കുന്നതിനായി നടത്തുന്ന ഇടപെടലുകളും ആ ഇടപെടലുകളൊക്കെയാണ് തനിക്ക് ശക്തി നൽകിയത് എന്നുള്ളത്. അതുകൊണ്ട് മോദിയെ ഞാൻ ഗുരുവായി കണക്കാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്നുള്ളതാണ്. ചൗക്കീദാർ ചോർ ഹേ എന്ന് നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന rahul gandhi റഫേൽ ഇടപാടിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ഉണ്ട് എന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ, ആ നിലയിൽ തന്നെ മോദിയെ രാഷ്ട്രീയമായി ആരോപണങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് നിരന്തരമായി കളിയാക്കുകളിലൂടെ വ്യക്തി തേജോവധം ചെയ്തുകൊണ്ട് ഇടിച്ചു താഴ്ത്തുക എന്ന നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ ദേശീയ കൗൺസിൽ യോഗത്തിൽ സംസാരിക്കുമ്പോഴും അങ്ങനെ കടന്നാക്രമിക്കാനാണ് ശ്രമിക്കുന്നത് നരേന്ദ്രമോദി. അപ്പോൾ അതിനപ്പുറത്ത് നിന്ന് ഈ തന്നെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള ആ നിലപാടുകളും ആ പ്രസംഗങ്ങളുമൊക്കെയാണ് തനിക്ക് ഊർജം പകർന്നത്. അതുകൊണ്ട് ഞാൻ ഗുരുസ്ഥാനത്ത് മോദിയെ കാണുന്നു. ആ ഊർജത്തിൽ നിന്നാണ് rahul gandhi എന്ന നേതാവ് യഥാർത്ഥത്തിൽ ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് അദ്ദേഹം UAEയിലെ വിദ്യാർത്ഥികളോട് തുറന്നു പറയുമ്പോൾ ശരിക്കും പക്വതയാർന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വളർച്ചയിൽ നിന്നുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാക്കുകളായി നമ്മളതിനെ കാണുകയും വേണം. ചുരുക്കത്തിൽ rahul gandhi ഈ ഗൾഫ് സന്ദർശന വേളയിൽ നേടിയെടുത്ത ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അതിനെതിരായി ചില പ്രചരണങ്ങളൊക്കെ വരുന്നത് അദ്ദേഹം അവിടെ ഒഫീഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന വേളയിൽ ഉള്ള ചിത്രങ്ങളൊക്കെ എടുത്തിട്ടാണ്. നരേന്ദ്രമോദി പോയപ്പോൾ അവിടെ തൊഴിലാളികളോടൊപ്പമാണ് ഭക്ഷണം കഴിച്ചത്, ഇവിടെ ഇതാ മുതലാളിമാരോടൊപ്പം എന്നുള്ളത്. നരേന്ദ്രമോദി പോയപ്പോഴും അതൊരു ഓർഗനൈസ്ഡ് പരിപാടിയായിരുന്നു. അവിടെ ഒരു ലേബർ ക്യാമ്പിലെ തൊഴിലാളികളോടൊപ്പം പാക്കറ്റിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന വേളയിൽ ഒന്നിച്ചിരിക്കുക എന്നുള്ളത്. രാഹുൽ ഗാന്ധിക്ക്, പ്രധാനമന്ത്രിക്കും അവിടെ ഒഫീഷ്യലായിട്ടുള്ള ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിക്കും അതൊരുക്കി. അല്ലാതെ അത് നമ്മളീ പറയുന്നത് പോലെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമൊന്നുമല്ല അങ്ങനെ നടക്കുന്നത്. അല്ലാതെ അവിടെ പോകുന്ന നേതാക്കളെല്ലാവരും തൊഴിലാളികളോടൊപ്പം തൊഴിലാളികളുടെ ശബ്ദം കേൾക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ആ ശബ്ദം കേൾക്കാൻ rahul gandhi എന്തായാലും സമയം കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളുടെ എല്ലാം മുനയൊടിക്കുന്ന തരത്തിൽ തന്നെയാണ് rahul gandhi എന്ന ഇന്ത്യയുടെ ആ എമേർജിംഗ് ലീഡറിൻ്റെ ഗൾഫ് പര്യടനം അവസാനിക്കുന്നത്.